പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ 25-ാം വാർഷികം വിവിധ പരിപാടികളോടെ ഫെബ്രുവരി 24, 25, 26 തീയതികളിലായി നടക്കുമെന്ന് ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
പ്രദർശനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് 24-ാം തീയതി നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ ശാസ്ത്രരംഗത്തെ പൊതുസമൂഹത്തിനു കൂടി പരിചയപ്പെടുത്തുന്ന ആ പരിപാടി വമ്പിച്ച വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ 25-ന് ബഹുമാനപ്പെട്ട മന്ത്രി പങ്കെടുത്തുകൊണ്ടുള്ള ചടങ്ങാണ്. ആ ചടങ്ങും തീർച്ചയായും ജനകീയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. 26-ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം.
25 വർഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന കോളേജിൽ വിവിധ പരിപാടികളാണ് ഉത്സവാന്തരീക്ഷത്തിൽ ഭാരവാഹികൾ ഒരുക്കിയിരിക്കുന്നത്. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ടെക്സ്റ്റ് ഫെസ്റ്റ്, കുടുംബശ്രീ സംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കലാ സാംസ്കാരിക പരിപാടികൾ, വിവിധ സെമിനാറുകൾ, ശില്പശാലകൾ എന്നിവ നടക്കും. 2023 ഏപ്രിലിൽ നടന്ന അക്കാഡമിക് ബ്ലോക്ക് 2-വിന്റെ ഉദ്ഘാടനത്തോടൊപ്പം തന്നെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചിരുന്നു. തുടർന്ന് 2024 രജത ജൂബിലി വർഷമായി ആഘോഷിക്കുവാനും വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുവാനും സംഘാടക സമിതി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് 3 ദിവസങ്ങളിലായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച രാവിലെ tech fest Pazhayannur block panchayat president K M Ashraf നിർവഹിക്കും. പ്രൊഫഷണൽ മേഖലയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന മികവിന്റെ അംഗീകാരമായ NBA Chelakkara Government Polytechnic College കരസ്ഥമാക്കിയിരുന്നു. കോളേജിലെ സിവിൽ, കമ്പ്യൂട്ടർ, മെക്കാനിക്കൽ എന്നീ മൂന്ന് ഡിപ്ലോമ പ്രോഗ്രാമുകൾക്കാണ് NBA accreditation ലഭിച്ചത്. ഞായറാഴ്ച നടക്കുന്ന NBA അനുമോദന ചടങ്ങിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിക്കും. തിങ്കളാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം തൃശൂർ ജില്ലാ കലക്ടർ കൃഷ്ണതേജ IAS നിർവഹിക്കുമെന്ന് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, ചേലക്കര ഗ്രാമപഞ്ചായത്ത് vice president H Shaleel, college principal P K Yamini, പൂർവ്വ വിദ്യാർത്ഥി പ്രദീപ്, സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി ഡോക്ടർ അനിത ജേക്കബ്, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ പി ശ്രീജയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിനുശേഷം 2014-ൽ രണ്ട് ബ്രാഞ്ചുകൾ കൂടി അധികമായി ഈ പോളിടെക്നിക്കിലേക്ക് വരികയുണ്ടായി. ഇപ്പോൾ civil engineering, computer engineering, computer hardware engineering, അതുപോലെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് തുടങ്ങിയ അഞ്ച് ബ്രാഞ്ചുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്. തുടർന്ന് നമുക്ക് 2023 അവസാനത്തോടു കൂടി തന്നെ മൂന്ന് പ്രോഗ്രാമുകൾ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് പ്രോഗ്രാമുകൾക്ക് ലോക നിലവാരത്തിലുള്ള പഠന സൗകര്യങ്ങളും അതുപോലെ തന്നെ ലാബ് സൗകര്യങ്ങളും ലഭ്യമാക്കുന്നുണ്ട് എന്ന് അംഗീകരിക്കുന്ന നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷന്റെ NBA accreditation ലഭിച്ചു. വരുന്ന 3 വർഷത്തേക്ക് നമുക്ക് NBA accreditation ഉണ്ട് ഈ മൂന്ന് പ്രോഗ്രാമുകൾക്ക്. ഈ 3 ദിവസങ്ങളിലെ പരിപാടി നമ്മൾ വളരെ വിപുലമായ രീതിയിൽ തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ ഉള്ള എഞ്ചിനീയറിംഗ് കോളേജുകൾ, പോളിടെക്നിക്കുകളെല്ലാം ഉൾപ്പെടുത്തി, സമീപത്തുള്ള കോളേജുകളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആലോചിച്ചിട്ടുള്ളത്. അതിന് ഒരു സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ രീതിക്ക് നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
VCV news, Pazhayannur.